എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്. ജോലി വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ജോലി വരുന്നത് അമ്പലമുകൾ എറണാകുളത്താണ്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ post fire and safety officer. Qualification വേണ്ടത് ഡിഗ്രി ഇൻ ഫയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയറിംഗ് ആണ്. കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് in relevant field in a large scale industry. Preferably പറയുന്നത് കെമിക്കൽ അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ അല്ലെങ്കിൽ റിഫൈനറി പ്ലാന്റിലാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അടുത്ത പോസ്റ്റ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ റിഗർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്. കുറഞ്ഞത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇൻ റിഗിംഗ് ഫീൽഡിലാണ് വേണ്ടത്, ഇൻ കെമിക്കൽ അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ അല്ലെങ്കിൽ റിഫൈനറി പ്ലാന്റ്. അടുത്ത post junior assistant technician welder ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI welder ആണ്. കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ ടെക്നീഷ്യൻ യൂട്ടിലിറ്റീസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in mechanical engineering with first or second class boiler attendant certificate ഉണ്ടായിരിക്കണം. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത തസ്തിക വരുന്നത് ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI fitter with first or second class boiler attendant certificate ആണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ മെക്കാനിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ITI fitter ആണ്. അവിടെയും 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത post junior fire and safety operator ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് വിത്ത് HMV ലൈസൻസും കൂടാതെ സർട്ടിഫിക്കറ്റ് ഇൻ ഫയർ ഫൈറ്റിംഗ് ആണ് വേണ്ടത്. അവിടെയും 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ ഓപ്പറേറ്റർ പ്രോസസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് diploma in chemical or petrochemical engineering ആണ്. അവിടെയും 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ സ്റ്റോർ കീപ്പർ ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി last one junior office assistant ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ആണ്. ഇവിടെയും റെലവൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഇതിൽ തന്നെ എല്ലാത്തിനും എക്സ്പീരിയൻസ് പറയുന്നത് കെമിക്കൽ അല്ലെങ്കിൽ പെട്രോ കെമിക്കൽ അല്ലെങ്കിൽ റിഫൈനറി പ്ലാന്റിലാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇവിടെ 10-ാം ക്ലാസ് മാത്രമുള്ളവർക്കും ITI ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. പ്രായപരിധി മാക്സിമം 30 വയസ്സ് വരെയാണ്.
30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC ST ആണെങ്കിൽ 35 വയസ്സ് വരെയും OBC ആണെങ്കിൽ 33 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് ഇനിഷ്യലി 2 വർഷത്തേക്കാണ്. പിന്നീടത് 2 വർഷത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇനി റെമുനറേഷൻ എത്രയാണെന്ന് നോക്കാം. Fire and safety officer electrical engineer ആണെന്നുണ്ടെങ്കിൽ ഇനിഷ്യലി കിട്ടുന്നത് 35,000 രൂപയാണ്. പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്കും 40,000 രൂപയാവുന്നതാണ്. ജൂനിയർ റിഗർ ആണെങ്കിൽ 22,000 രൂപ, ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ വെൽഡർ 23,000 രൂപ, ജൂനിയർ ടെക്നീഷ്യൻ 25,000 രൂപ, ജൂനിയർ അസിസ്റ്റന്റ് ടെക്നീഷ്യൻ 23,000 രൂപ, യൂട്ടിലിറ്റീസും മെക്കാനിക്കലും 23,000 രൂപയാണ്. അതുപോലെ തന്നെ junior fire and safety operator 23,000 രൂപയാണ്. ഇനിയുള്ള 3 പോസ്റ്റുകളിലേക്കും ശമ്പളം വരുന്നത് 25,000 രൂപയാണ്. ഇതെല്ലാം ഇനിഷ്യലി ആണ്. പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴത്തേക്കും ശമ്പളം കൂടുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ആയിരിക്കും വരുന്നത്. ഇവിടെ ഓരോ റിക്രൂട്ട്മെൻറ്റിൻ്റെയും ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതാത് ദിവസങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് പോയാണ് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്. ഡേറ്റ് നമുക്ക് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസറാണ്. ഡേറ്റ് വരുന്നത് ഡിസംബർ 6 ആണ്, ഫ്രൈഡേ. അടുത്തത് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ്, December 7. Junior rigger December 9. Junior assistant technician welder December 9. Junior technician utility December 10. Junior assistant technician December 10. Junior assistant technician mechanical December 11. Junior fire and safety officer December 12. Junior operator process December 13. Junior store keeper December 16. Junior office assistant December 17. അപ്പോൾ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത് ആ പോസ്റ്റിലേക്കുള്ള സെലക്ഷൻ്റെ ഡേറ്റ് നോക്കിയിട്ട് കൃത്യമായിട്ട് പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് 11-ാമത്തെ പോസ്റ്റ് ഒഴിച്ച് ബാക്കി എല്ലാ പോസ്റ്റുകളിലേക്കും മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. 11-ാമത്തെ പോസ്റ്റായ ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് ഫീമെയിൽസിനും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഇവിടെ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊണ്ടുപോവുക. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടാണ് കൊണ്ടുപോകേണ്ടത്, ഫില്ല് ചെയ്തിട്ടാണ് കൊണ്ടുപോകേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു റീസെൻറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തിട്ട് ആപ്ലിക്കേഷനിൽ ഒട്ടിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പികളും കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ റിട്ടേൺ ടെസ്റ്റിനോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനോ ഒക്കെ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു വാലിഡ് ഫോട്ടോ ID കാർഡിൻ്റെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ കോപ്പിയും കൊണ്ടുപോവുക. അതായത് ആധാർ, പാൻ കാർഡ്, ലൈസൻസ് ഒക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഒറിജിനലും കൊണ്ടുപോകണം, കോപ്പിയും കൊണ്ടുപോകണം. ഡേറ്റ് പറയുന്നത് ഓരോ തസ്തിക അനുസരിച്ചാണ് ഡേറ്റ് വരുന്നത്. ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ടൈം വരുന്നത് രാവിലെ 9:30-ക്ക് മുമ്പായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സ്ഥലം വരുന്നത് HOCL അമ്പലമുകളാണ്, എറണാകുളം.
ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാതെ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും കോപ്പിയും ഒന്നും കൊണ്ടുപോകാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അലോ ചെയ്യത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ കൊണ്ടുപോകേണ്ടതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഇതാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടത്. ഇവിടെ ഫോട്ടോ ഒട്ടിക്കണം. കൃത്യമായിട്ട് ഫില്ല് ചെയ്താണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്നെങ്കിൽ കൃത്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും ഒറിജിനലും ഒക്കെ ആയിട്ടാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡേറ്റ് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. ഓരോന്നിനും ഡേറ്റ് ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഡേറ്റ് നോക്കിയിട്ട് വേണം പോകാനായിട്ട്. ക്വാളിഫിക്കേഷൻ അനുസരിച്ച് പങ്കെടുക്കാവുന്നതാണ്. സ്ഥലം മറക്കണ്ട. Hindustan Organic Chemical Limited, Ambalamugal PO, എറണാകുളമാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇന്റർവ്യൂ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ആയിരിക്കും വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.